അമ്മ, എന്നാ അമ്മ കറി വെക്കണ്ടെന്ന്? ഏ മീനൊന്നും കിട്ടുകയും ചെയ്യില്ലെന്ന്.
പരിപ്പ് വെച്ചോ, അതിന് രണ്ട് കായും ഇഞ്ചി.
ഇന്നാ റോബസ്റ്റ.
ആ.
അച്ഛാ, ഇതാ ആ വാ- ഈ വാഴേന്റെ കൊല പൊട്ടി വീണ്, കൊല പൊട്ടി വീണിനി. റോബസ്റ്റപ്പായ.
ഇതാ.
ഇത് പരിപ്പിലിട്ട് വെക്കാൻ വേണ്ടി.
അതല്ല, മത്തിയിലെല്ലാം നല്ലതാണ് പറഞ്ഞത്.
മത്തിയല്ലേ, മത്തി ഇട്ട് വെക്കണം.
നല്ല ആക്കാണ്. കൂട്ടിയാക്കി വേഗം ഉടയുന്നതാണ്.
വെറുതെ പോയി മീൻകാരൻ വന്നിട്ടേനി.
അല്ല, നിങ്ങൾക്ക് ഒരു ദിവസം മീൻ കൂട്ടാണ്ട് നിന്നൂടാ? ഇന്ന് നല്ല കറി വെക്കുന്നുണ്ട്, വാ.
ഒരു ദിവസമല്ല, പത്ത് ദിവസം വേണമെങ്കിൽ ഞാൻ മീൻ കൂട്ടാൻ നിൽക്കും. പക്ഷെ നിനക്കൊക്കെ കയ്യാ എന്നിട്ട് എന്നെ കുറവാക്കുന്ന മക്കാറക്കുന്നല്ലേ അച്ഛാ.
ആ.
എന്നാ ഇന്നത്തെ പരിപാടി, ഇന്ന കറി?
ഇന്ന് ആ കായക്കൊല.
കായ്ക്കൊല റോബസ്റ്റ കായാന്ന് മനസ്സിലായി.
ആ, അത് ഒടിഞ്ഞു വീണിന്.
ഒടിഞ്ഞു വീണുവാ?
ഉം.
എന്റെ അമ്മയെ, ഞാൻ ഒരു തൂണിനെ കുത്തിയല്ല ഇനി.
ആ. ആ, നിങ്ങൾ തൂണ് കൊടുത്തോണ്ട് തന്നെ അത് വീണിന്.
ഞാൻ പറയുന്നില്ലല്ല.
ആ. ഇതമ്മേ, ഇത്രയും വലിയ വ- കുറച്ച് ചെറിയ വാഴ ഇനി അര വരെ ഇല്ല തൂണ് കൊടുക്കുന്നു.
ആ വാഴക്ക് ശക്തി കുറവാ, അതാണ് ഈ കൊല എടുത്ത് നിൽക്കാനുള്ള ഇതില്ല, അതാ വീണത്.
ഇത് കുഴപ്പമില്ലേ? കുഴപ്പമില്ല ഇത്.
ഏ പഴുക്കും പഴുക്കും.
മൂത്തിനല്ല ചാ.
കുഴക്കാൻ വെച്ചാൽ
ഉം. നല്ലോണം മൂത്തിനല്ലേ?
കുഴക്കും.
മറ്റേ ഏ
ഒന്നും കറി വെക്കാനില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അമ്മ പറഞ്ഞു ഇതാക്കിക്കോ.
ഇത് പഴുത്താ നിൽക്കൂല, അതാ നല്ല ഉതിർന്ന് ഉതിർന്ന് പോവും.
അതെ,
പീടികയിലാണെങ്കിൽ ഇതിന് വല്ല വിലയും കിട്ടൂല അല്ലേ?
ഉം.
പക്ഷെ കറിയെല്ലാം വെക്കാൻ നല്ല കായാണ് റോബസ്റ്റ അല്ല സാ?
ഞാൻ രണ്ട് പഴം തന്നേ.
അല്ല അമ്മേ, കറി വെക്കാൻ നല്ലതാണ്.
എന്നാ? അതെ.
രണ്ട് പഴം ഓ- ഓരോന്നേ തിന്നും.
ഉം.
ഉം.
ഇത് ഒറ്റ ഒന്നും തിന്ന കുടന്നു പറയും.
അല്ല, കഴിഞ്ഞു.
ഇത് വളർന്നിട്ടല്ല അങ്ങനെ വലിപ്പം കുറവാണ്.
കിട്ടാൻ കണ്ടാൽ മറ്റേ അല്ലതൊന്നും.
പഴം നല്ലതല്ലേ? നമ്മ അങ്ങനെ പീടികയിൽ നിന്ന് കൊടുക്കില്ല, എല്ലാ കായും നമ്മ തന്നെ അല്ലേ? രാസവളമൊന്നും പ്രയോഗിക്കാതെ നല്ല കായല്ലേ. അപ്പൊ പരമാവധി നമ്മെ തിന്നുവാ. അപ്പൊ ഇതൊന്ന് ചെത്തിയിടട്ടെ ആദ്യം.
കദളി വായ പണ്ട് ഉണ്ടായിനി എന്ന് പറയുന്നു.
ആ
കദളി വായ ഉണ്ടായിനി, ഇറച്ചി വായ ഉണ്ടായിനി.
ഉം
ഇറച്ചി വായ എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്.
ഉം
ഒന്നൊന്ന്.
അതിൻ്റെ കായ ഉണ്ടല്ലോ, ഇറച്ചി വെക്കം പോലെ വെക്കാം.
ഇതെയാ
ആ
ആ വടിയില്ല.
ഇതെയാ അതെ അമ്മേ,
ആ
ആ അതെ,
ഇതെയാ എന്നാ നമ്മെന്നാ കണ്ടിട്ടാ ഇതുവരെ.
ഇറച്ചി വായ,
നല്ല കായാണ്.
ഇതെയാ
ഇറച്ചി വായ എന്ന് പറഞ്ഞിട്ടൊരു വായ.
അതിപ്പില്ലേ?
ആ ഇപ്പില്ല.
അതിന്റെ വംശനാശം സംഭവിച്ചു അല്ലേ?
ഞാനിരുന്ന് ഉറച്ചും വെച്ചിന് വായ, ഇറച്ചി വായല.
ആ ഈ നാരായണനൊന്നും ഉണ്ടാവുണ്ടായിട്ടാ പണ്ടാ
ഏ ആ മുമ്പിലെ
ഉണ്ടായി നമ്മളെ
നിങ്ങൾ എടുത്ത് കണ്ടിട്ടേ.
ഞാൻ കണ്ടിട്ട ഇറച്ചി വായെന്ന് എനിക്കറിയില്ല.
ആ
ആ
കദളി വാഴ കണ്ടില്ല.
അത് നല്ല നല്ല കല്ല് പോലെ നിൽക്കുന്നതാണ്. ഇറച്ചി നിൽക്കും പോലെ നിൽക്കും
അതെ, ഓടിയൊന്നുമില്ല.
ആ
വച്ചാൽ. ഇറച്ചിയുടെ എല്ലാം ചെയ്യാം.
ആ
ഇറച്ചിയിലൂടെ വള്ളങ്ങളി കുഴപ്പമില്ല.
അപ്പൊ അച്ഛൻ പറയുന്നത് ഇറച്ചി വാഴ മറ്റൊരു വാഴയുണ്ട്, അതിന് ആർക്കും അറിയാമെന്ന് കമന്റ് ചെയ്തോ അല്ലേ?
ആ അതെല്ലാം പോയി. അങ്ങ് വായയില്ല ഇപ്പോൾ.
അത് നമുക്കൊന്നും അറിയില്ല, എനക്കും അറിയില്ല, എല്ലാവർക്കും അറിയില്ല.
ഞാൻ ആദ്യമായിട്ട് കേട്ടത്.
കദളി വാഴ കേട്ടിനെ,
കദളി വാഴ
എല്ലാം പുതിയ പുതിയ
കദളി വാഴ കണ്ടിട്ടുമുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
ആ ചുവപ്പ് കൊണ്ട് നമ്മളിങ്ങോട്ട് പിന്നെ പച്ച സാധാ ഇതില്ലേ, പക്ഷെ അത് അമ്പലത്തിൽ ഉപയോഗിക്കുന്ന
ചങ്ങായി ഈ ചോന്ന
ചോപ്പ് തങ്കമ്മേന്റെ അടുത്തുണ്ടായിട്ടേ? ഏ അല്ല, ചോപ്പുണ്ടായിരുന്നു ഒരു വാഴ.
ചുവപ്പല്ല പച്ചയാണ് അതിന്, പച്ചയാണ്. അത് അമ്പലത്തിൽ ഉപയോഗിക്കുന്നില്ല, പച്ച.
ചോപ്പ് തങ്കമ്മേന്റെ അടുത്തുണ്ടായിട്ടേ?
ഏ അമ്പലത്തിലാ
തങ്കമ്മേന്റെ അടുത്താ ചോന്നത്, ചോന്ന പഴം.
ചോന്നതാ. അതാ അതൊരു കദളി വേറെയാണ്.
ആ അതാ ഞാൻ കദളിന്ന്
അത് വെറുതെ അത്
അത് അത് ശരിയായ
വിചാരിക്കുന്നത്.
അത് ഇങ്ങോട്ട് കോട്ടയം അങ്ങോട്ടെല്ലാം ഉണ്ടാവുന്ന വാഴ.
കദളിയല്ല,
ഞാൻ അതാണ് കദളിന്ന്.
അത് ശരിയായ കദളിയല്ല.
ആ
പത്തനംതിട്ട കോട്ടയം ആ ഭാഗത്ത് ശബരിമലക്കെല്ലാം പോകുമ്പോൾ കാണാം ഇഷ്ടംപോലെ ചോ
അത് ഈടുണ്ടല്ലോ കോട്ടയം അങ്ങോട്ടെല്ലാം പറ്റ അതന്നെ ഇല്ലു.
കദളിപ്പഴം.
ആ
ആ
അത് വലിയ വലിയ പഴമായിരിക്കും,
പക്ഷെ അത് വലിയ ടേസ്റ്റ് ഇല്ല അല്ലേ?
അത് മണ്ണുള്ള പഴമാണ്,
ടേസ്റ്റ് കുറവാണ്.
ടേസ്റ്റ് കുറവാണ്.
മണ്ണുള്ളത്. അത് മണ്ണമാണ്. നമ്മളെ ഇവിടുത്തെ കദളി എന്ന് പറഞ്ഞാൽ വണ്ണം വെക്കൂല, ചെറിയ പഴമാണ്.
ആ
പാടിയുന്നിപ്പോ എന്നാ പാടി ഇവളെ.
നീല നീല നിറമുള്ള ഒരു പഴം, മഞ്ഞ നിറമില്ല എന്നുള്ള നല്ലതാണ്.
കദളി കൊമ്പിലിരുന്നു കാക്കയെന്നെ വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നിട്ട്
നമ്മളിങ്ങോട്ടില്ല. അത് ഓരോ മണ്ണിൻ്റെ വ്യത്യാസം.
കദളി വാഴക്കൊമ്പിലിരുന്നു കാക്ക പണ്ടു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. അതാ
അതിന് കാക്ക പണ്ട് വിരുന്ന് വിളിക്കുന്നുണ്ടാ? അതങ്ങ് കൂട്ടിയതല്ലേ?
അതേ കുട്ടി തന്നെ.
അല്ല, അമ്മക്കറിയാം പാട്ട്.
കാക്ക പിന്നെ എങ്ങനെയാണ്?
നല്ല പാട്ടാണ്.
ഉം ആവട്ടെ, നീ മുറിച്ചിട്. അത് മുറിച്ചായിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിന്റെ വെള്ളത്തിലാ മുറിച്ചിട്ടിന് അല്ലേ? നല്ലായിരിക്കും അറിയുന്നതാണ്. ഞാൻ തമാശക്ക് ഇങ്ങനെ തട്ടി വിടുന്നതാണ് ചില കാര്യങ്ങള്.
കരഞ്ഞ് തൊണ്ടോട്ടിക്കണ്ടടോ, ഇന്ന് മീനൊന്നുമില്ല. ഇന്ന് പരിപ്പും കായാണ്.
അപ്പം നമ്മുടെ റോബസ്റ്റ കായും അതുപോലെ തന്നെ നമ്മുടെ പരിപ്പെല്ലാം നല്ല വൃത്തി കഴുകി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. എന്നാ ആദ്യം
പരിപ്പിട്ടെടുക്കേ.
ആദ്യം നമ്മുടെ ചുവന്ന പരിപ്പാണ് ഇടുന്നത്. പൂച്ച നല്ലോണം കരയുന്നുണ്ട്, മീനില്ല.
വൈകുന്നേരം നോക്കട്ടാ, വൈകുന്നേരത്തേക്ക് നോക്കാം.
ആ, വൈകുന്നേരം നോക്കാം. അപ്പൊ നമ്മുടെ കായും കൊണ്ട് ഇട്ട് കൊടുക്കേ. നമ്മ ഇങ്ങോട്ട് കായ് എന്നാ പറയല്, കായക്ക് അല്ലേ?
റോബസ്റ്റ കായാണിത്. കായ്.
കായ്.
മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്.
ഇനി വേവാൻ ആവശ്യമായ വെള്ളം. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്.
എന്താ ഇതൊക്കെ
പുക നല്ല ഇതാ, ലതേനെ കാണുന്നില്ല.
ദേവലോകായി.
പുക അടുപ്പിലാക്കാൻ ഇതാ പ്രയാസം കേട്ടാ. അതുകൊണ്ടെല്ലാം ഗ്യാസിൽ വെക്കുന്നു. ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മ ഇങ്ങനെ വെക്കുന്നു. പക്ഷേ ഈ അടുപ്പിലാക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ് അല്ലേ? വിറകടുപ്പിലാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് വിറകടുപ്പിലാക്കുന്നവർക്കെല്ലാം അറിയാം.
കുറച്ച് പുകയെല്ലാം കയറിയാലേ
ഉം. പക്ഷേ ഇത് മോശമാണ് പുക പുക പുക.
അല്ലേ അല്ലേ കുറച്ച് പുകേൻ്റെ ചൊയ്യലുണ്ടായാല്.
ഏ പുകയുടെ ചൊല്ല, ഇത് വിറകടുപ്പിൽ കുറച്ച് ടേസ്റ്റാണ്. ആര വിറകുണ്ട്.
വിറകുണ്ട് പിന്നെ എന്നാ.
അടച്ച. അപ്പോൾ തേങ്ങ ചെറുകി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകവും അല്ലേ? അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അരക്കട്ടെ.
കുറച്ച് മഞ്ഞൾപ്പൊടി.
അപ്പോൾ മഞ്ഞപ്പൊടി വേണോ? കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി അവിടുന്ന് റെഡി ആവുന്നുണ്ട്. കുറച്ച് വെള്ളം. അപ്പോൾ എന്തായി നോക്കട്ടെ, നമ്മുടെ കായെല്ലാം വെന്തു നോക്കട്ടെ.
വെന്തു വെന്തിട്ടുണ്ടാവും.
വെന്തു എങ്ങനെയാ? ആ വെന്തു.
ഇതല്ലേ നമുക്കറിയാം എത്ര സമയം വേണമെന്നെല്ലാം നമുക്ക് അറിയാം.
അപ്പോൾ നമ്മുടെ കായും പരിപ്പെല്ലാം വെന്തിട്ടുണ്ട്. ഇനി എന്നാണ്?
തേങ്ങ കൂട്ടണോ?
ആ ഇനി ഇനി അരപ്പ് ചേർക്കണേ. അപ്പോൾ നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പിൻ്റെ വെള്ളം കൂടെ ഒന്ന് വീഴ്ച വയ്ക്കുക. ഇനി അരപ്പൊന്ന് വേവണം അല്ലേ?
അത് മുള്ളു എന്നാണിടാ. ഇത് പരിപ്പും കായ വെക്കുന്ന മീനൊന്നല്ല. തേങ്ങ വേണമെങ്കിൽ ഉണ്ടായില്ല. ഏയ് തേങ്ങ വേണ പുറത്തേ വാ.
അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഒരു വറവ്.
ഇനി വറവ് ചേർ ആക്കണം, വറുത്തിടണം അല്ലേ? അപ്പോൾ ഇത് എടുത്ത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മുടെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം അല്ലേ? തേങ്ങയല്ലേ വറുത്തിടണം?
തേങ്ങയും കടുകും കരിയാമ്പും.
ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ, കടുക്, കടുക് പൊട്ടുന്നുണ്ട്. തേങ്ങ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോയാ? ഓക്കെ. അങ്ങനെ നമ്മുടെ പരിപ്പും റോബസ്റ്റക്കായി എരിശ്ശേരി അങ്ങനെല്ലാം പറയാം അല്ലേ? നമ്മ എന്നാ അതിന് പറയല്?
അങ്ങനെ പറയാ.
പരിപ്പും കയ്യും അല്ലേ?
പരിപ്പും കൈ.
പരിപ്പും കൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. അപ്പോൾ കറിയൊന്നുമില്ല, കറി ഇത് മാത്രമേ ഇല്ലു.
ഇന്ന് നേരത്തെ പോണ്ട ദിവസാണേ.
അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസമാണ്.
പിന്നെ അതെ
ഞാൻ റെഡിയായി കഴിഞ്ഞു. എന്നാൽ പിന്നെ തന്നെ ചോറ് തന്നെ. അപ്പോൾ നമ്മുടെ പരിപ്പും കായ് കുറച്ച് എരിവ് കുറവുണ്ട് മനുഷ്യൻ്റെ, എരിവ് കുറച്ച് കുറവുണ്ട്.
ഇതില്ല
കാന്താരി ഉണ്ടോ?
കാന്താരിങ്ങ പറിച്ചിട്ടേ.
നാങ്ങത്തെ അപ്പോൾ കാന്താരി കാന്താരി കൂടെ ഞേടുമ്പോൾ ആ കറിയിലെ എനിക്കിഷ്ടമാണ് കാന്താരി. ഇങ്ങനത്തെ കറിക്കെല്ലാം ഇങ്ങനത്തെ മുളകീശം, എരിശ്ശേരി, ഇങ്ങനത്തെ കായ്ക്കറി. എന്നിട്ടിതാ നല്ലോണം കുഴക്കുക, ഉരുളയാക്കുക. ഇതാ ഇപ്പം അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വന്നത്. എരിവാണ് ഇങ്ങനത്തെ കറിക്ക്. കുറച്ച് കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനത്തെ കറിക്ക് എരിവാണ്.
അപ്പോൾ നമ്മുടെ പപ്പടം ഇവിടെ വെറുതെ നിൽക്കുന്നുണ്ട്, അതൊന്ന് ഉടച്ചെടുക്കാം. ഇതാ. പപ്പടവും നമ്മുടെ കായ്ക്കറി അതും കൂടി ചെയ്താ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി നല്ല ടേസ്റ്റ് ഉണ്ട്. നേന്ത്രക്കായ പോലെ തന്നെയാണ്. റോബസ്റ്റ കായ ഇട്ട് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. എന്നപ്പോൾ ഞാനിത് കഴിക്കട്ടെ, സമയമില്ല. ഓക്കെ.